സോ ഫ്രണ്ട്സ്, നമ്മളിന്ന് പരിചയപ്പെടുന്നത് Sea Falcon made in Japan hand crafted ജിഗുകളാണ്. Okay, see ഫാൽക്കന്റെ made in Japan hand crafted ജിഗിൽ cutlass fish mini. നമ്മൾ ഓൾറെഡി കട്ട്ലസ് ഫിഷ് നമ്മൾ പരിചയപ്പെട്ടു, thirty gram, forty gram, especially നമ്മുടെ സാൽമൺ ഫിഷിങ്ങിന് വേണ്ടി. സോ ഇന്ന് നമ്മുടെ ഷോറിൽ നിന്നുള്ള മൈക്രോ ഫിഷിംഗ്, അതുപോലെ light game, ultra light game ഫിഷിങ്ങിന് വേണ്ടിയുള്ള പ്രൊഡക്റ്റാണ്. നമുക്കെല്ലാം ഏകദേശം ഡിഫറെൻ്റ് ആയിട്ടുള്ള നാല് അഞ്ച് കളേഴ്സിൽ ഈ ഒരു കട്ട്ലസ് ഫിഷ് അവൈലബിൾ ആണ്. അപ്പോൾ കട്ട്ലസ് ഫിഷ് മിനി എന്ന് പറയുന്നത് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇരുപത് ഗ്രാം മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇരുപത് ഗ്രാം മുതൽ നമുക്ക് അഞ്ച് ഗ്രാം വരെ നിങ്ങൾക്കൊരു ലൈറ്റ് ഗെയിമിന് ഇരുപത് ഗ്രാം നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ എല്ലാ ജിഗുകളും നമുക്ക് വരുന്നത് ഡിക്കോയുടെ സിംഗിൾ ഹുക്ക് റയറിലും അതുപോലെ തന്നെ ഫ്രണ്ടിൽ സിംഗിൾ അസിസ്റ്റ് ഹുക്കും വരുന്നുണ്ട്. നമുക്ക് price point made in Japan ജിഗുകളുടെ price വരുന്നത് ട്വൻറ്റി ഗ്രാമിന് നാനൂറ്റി ഇരുപത് രൂപ. അതേപോലെ തന്നെ ഫൈവ് ഗ്രാമിന് വരുമ്പോൾ മുന്നൂറ്റി മുപ്പത് രൂപ. അതായത് മുന്നൂറ്റി മുപ്പത്, മുന്നൂറ്റി എഴുപത്, നാനൂറ്, നാനൂറ്റി.